ആശകൾ തൻ തോണിയുമായി തുഴഞ്ഞരികെ ഞാൻ.
ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രണയിച്ചിട്ടുള്ള ഒരാളാന്ന് തോന്നിയത്. വന്ന മുതൽ
പൂക്കളൊക്കെ ഇങ്ങനെ ആ, സ്വീകരിച്ച് നിൽക്കുന്ന ആ ഒരു മണവാട്ടിയുടെ ഉൾപ്പെട്ട ക്യാരക്ടർ തന്നെയാണ് ആരാധിക എന്ന് പറയുന്ന പാട്ട്. ആ, ഒരു രണ്ടുപേര് പാടാൻ പറ്റുമോ? Thank you sir. അത് മാമിനോട് ആരാ പറഞ്ഞേ? മാമിനോട് വേണ്ടി ഞാൻ ആ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തേ. കൂടെ പാടോ? ആരാധികേ മഞ്ഞുതീരും വഴിയരികെ നാളേറെയായി കാത്തു നിന്നു മിഴി നിറയെ, നീ എങ്ങു പോകിലും അകലേക്കുമാകിലും എന്നാശകൾ തൻ തോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം. അരെ വാ. ഒഴുകി ഒഴുകി നാം എന്നുമെന്നും ഒരു പുഴയായി, ആരാധികേ മഞ്ഞു തീരും വഴിയരികെ.
ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രണയിച്ചിട്ടുള്ള ഒരാളാന്ന് തോന്നിയത്. വന്ന മുതൽ വന്ന മുതൽ ഇവരുടെ ഡയലോഗ്സ് ആവട്ടെ, നമ്മളെ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാവട്ടെ, എനിക്ക് അങ്ങനെ ഒരു വൈബ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു കൊല്ലത്തിന് ശേഷമാണ് ഞാനൊരു സ്റ്റേജിലേക്ക് എനിക്കൊരു പ്രോഗ്രാമിനായിട്ട് പോകുന്നത്. അപ്പം കുറച്ച് ടെൻഷൻ അടിച്ചിട്ടാണ് വന്നത്. പക്ഷേ എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കോളേജിലെ പ്രൊമോഷൻസിന് പോകുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് വന്നതിലും നിങ്ങളെല്ലാവരും കണ്ടതിലും ഈ പാട്ട് നിങ്ങളുടെ കൂടെ കേട്ടതിലും എല്ലാം. അപ്പോൾ അഭിലാഷം സിനിമയുടെ പ്രൊമോഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സൈജുമായിട്ടെൻ്റെ ഒരു ലവ് സ്റ്റോറിയാണ് അഭിലാഷം. നിങ്ങൾക്ക് എക്സാംസ് അല്ലേ ഇപ്പോൾ? കഴിഞ്ഞോ എക്സാംസ്? തുടങ്ങുന്നേ ഉള്ളോ? ഇന്നുണ്ടായിരുന്നില്ലേ എക്സാംസ്? ഓരോ ആൾക്കാർക്ക്. പക്ഷേ സന്തോഷം, രാവിലെ എക്സാംസ് ഉണ്ടായിട്ടും ഈ പ്രൊമോഷൻസിന് വന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സാംസ് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ സിനിമ റിലീസാവും. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. Thank you so much.